ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ ആശ്വാസത്തിലായിരുന്നു ജനങ്ങൾ. അതിനിടയിലാണ് ഇപ്പോൾ ആശങ്ക നിറഞ്ഞ വാർത്ത പുറത്തുവരുന്നത്. ഗാസയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 35 പേർ കൊല്ലപ്പെട്ടു. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN general assembly പ്രമേയം പാസാക്കിയതിനു പിന്നാലെയാണ് ആക്രമണം നടന്നത്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സ്ത്രീകളും കുട്ടികളും അടക്കം 35 പേർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തെക്കൻ ഗാസയിലെ റഫയിൽ 13 പേർ കൊല്ലപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥി ക്യാമ്പിന്റെ ഒരു ബ്ലോക്ക് മുഴുവനും ആക്രമണത്തിൽ തകർന്നു. അഭയാർത്ഥി ക്യാമ്പിലെ ഒരു വീട്ടിൽ മാത്രം 15 പേരാണ് കൊല്ലപ്പെട്ടത്. 80-ൽ അധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിലെ ആശുപത്രികളിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണെന്നാണ് വിവരം. വെടിനിർത്തൽ ആവശ്യപ്പെട്ട UN general assembly ബുധനാഴ്ച പ്രമേയം പാസാക്കിയിരുന്നു. ഇന്ത്യയടക്കം 158 രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചപ്പോൾ Israel ഉം USും അടക്കം 8 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. 13 രാജ്യങ്ങൾ നിലപാടറിയിക്കാതെ വിട്ടുനിന്നു. ഇതിനു പിന്നാലെയാണ് Israel ഗാസയിൽ ആക്രമണം നടത്തിയത്. അതേസമയം ഗാസയിൽ Israel നടത്തുന്ന കൂട്ടക്കുരുതിക്ക് താൽക്കാലിക ശമനമാകുന്ന വാർത്തയാണ് പുറത്തുവന്നിരുന്നത്. ഗാസയും Israel ഉം തമ്മിലുള്ള വെടിനിർത്തലിന് UN ഉത്തരവിട്ടതോടെ 14 മാസം നീണ്ടുനിന്ന യുദ്ധത്തിനും നരകയാതനകൾക്കുമാണ് താൽക്കാലിക വിരാമമാകുന്നത്. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ആഹ്വാനം ചെയ്തത്. ഗാസയിൽ അടിയന്തരവും നിരുപാധികവും സ്ഥിരവുമായ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന പ്രമേയം 158 വോട്ടുകൾക്കാണ് പാസാക്കിയത്. 9 അംഗരാജ്യങ്ങൾ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്യുകയും 13 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. Argentina, ചെക്കിയ, Hungary, Israel, Nauru, Papua New Guinea, Paraguay, Tonga, America എന്നീ രാജ്യങ്ങൾ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനെതിരെ വോട്ട് ചെയ്തു. കഴിഞ്ഞ മാസം UN സുരക്ഷാ കൗൺസിലിൽ സമാനമായ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തതിനെ തുടർന്നാണ് ജനറൽ അസംബ്ലി നടപടി സ്വീകരിച്ചത്. ഹമാസിന്റെ ബാക്കിയുള്ള എല്ലാ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഒരു കരാറിനെ അംഗീകരിക്കില്ലെന്ന് അന്ന് അമേരിക്ക വാദിച്ചിരുന്നു. ബുധനാഴ്ചത്തെ വോട്ടെടുപ്പിനിടയിലും അമേരിക്ക തങ്ങളുടെ നിലപാട് ആവർത്തിച്ചു. അമേരിക്കൻ അംബാസിഡർ റോബർട്ട് വുഡ് പ്രമേയത്തെ ലജ്ജാകരവും തെറ്റുമെന്നാണ് വിശേഷിപ്പിച്ചത്. Lebanon ഇലെ വെടിനിർത്തൽ കാരണം ഹമാസ് ഒറ്റപ്പെട്ട ഈയൊരു സമയത്ത് ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച കരട് പ്രമേയത്തിന് പ്രസക്തിയില്ലെന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചയ്ക്ക് ഹമാസ് തയ്യാറാകില്ലെന്നുമാണ് റോബർട്ട് വുഡ് അസംബ്ലിയിൽ അറിയിച്ചത്. നിരുപാധികമായ വെടിനിർത്തൽ ഹമാസിന് ഗുണം ചെയ്യുമെന്ന് Israel പ്രതിനിധി ഡാനി ഡനോനും വാദിച്ചു. 2023 ഒക്ടോബർ മുതൽ 45,000 പലസ്തീനികളെ Israel സൈന്യം ഗാസയിൽ കൊലപ്പെടുത്തിയതായി പ്രാദേശിക ഹമാസിന്റെ നേതൃത്വത്തിലുള്ള അധികാരികൾ പറയുന്നു. ജനസാന്ദ്രതയേറിയ പലസ്തീനിലെ ഭയാനകമായ മാനുഷിക സാഹചര്യത്തെക്കുറിച്ച് UN ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ എല്ലാ ബന്ദികളെ രക്ഷപ്പെടുത്തുകയും ഹമാസിൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നും ജൂത രാഷ്ട്രത്തിനെതിരായ ഭീഷണികളിൽ ഇല്ലാതാക്കുകയും ചെയ്യുന്നതുവരെ ഗാസയിലെ തങ്ങളുടെ പ്രവർത്തനം തുടരുമെന്ന് Israel കർശനമായി അറിയിച്ചിട്ടുണ്ട്. അതേസമയം വെടിനിർത്തലിന് ശേഷം ഗാസയിലും Israel സൈനിക സാന്നിധ്യം ഹമാസ് അംഗീകരിച്ചതായി അറബ് മധ്യസ്ഥർ പറയുന്നു. ഇവരുടെ അഭിപ്രായത്തിൽ Israel ഇന്റെ രണ്ട് പ്രധാന ആവശ്യങ്ങൾ ഹമാസ് ആദ്യമായി അംഗീകരിച്ചത്. ഗാസ മുനമ്പിലെ ഹമാസിനും ഇറാനും Lebanon ഇലെ Hezbollah യ്ക്കും മേലുള്ള Israel സൈനിക സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലും UN മുഖേനയും നടത്തിയ പരോക്ഷ ചർച്ചകളിൽ ഹമാസ് അയഞ്ഞെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Keralakaumudi.